ഹലോ, ഞങ്ങൾ SHG regular മീറ്റിംഗിൽ അംഗത്വ പരിവർത്തന എൻട്രി നടത്തുന്നു. അതിൽ ഞങ്ങൾ ഇതിനകം വായ്പ വിതരണം ചെയ്തു. ഞങ്ങൾ 1,00,000 രൂപയുടെ വായ്പ അഭ്യർത്ഥിച്ചിരുന്നു. അതിൽ 80,000 രൂപ ഞങ്ങൾ വിതരണം ചെയ്തു. ഇവിടെ നിങ്ങൾക്ക് വിതരണം കാണാം. ബാക്കി തുക 20,000 രൂപയാണ്. ഇനി നമുക്ക് സേവിംഗ്സ് പിൻവലിക്കൽ ഓപ്ഷൻ നോക്കാം. അംഗങ്ങളുടെ സംഗ്രഹം ഒരിക്കൽ പരിശോധിക്കാം. നമ്മൾ അമ്പടയാളത്തിൽ ക്ലിക്ക് ചെയ്യും. അംഗം തന്റെ സമ്പാദ്യം പിൻവലിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഏതെങ്കിലും അംഗം സ്വയം സഹായ സംഘത്തിൽ നിന്ന് പുറത്തുപോയാൽ അയാൾ തന്റെ സമ്പാദ്യം പിൻവലിക്കും. ഇവിടെ നിന്ന് അംഗത്തിന്റെ സമ്പാദ്യം നിർബന്ധിത സമ്പാദ്യം പോലെ പിൻവലിക്കാം. കൂടാതെ അംഗം ഇടപാടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ പിൻവലിക്കൽ തുക ഇവിടെ പ്രദർശിപ്പിക്കും. വിശദാംശങ്ങൾ ഇവിടെ സേവ് ചെയ്താൽ സമ്പാദ്യം ഇവിടെ പിൻവലിക്കപ്പെടും. വീണ്ടും അംഗങ്ങൾ ഇടപാടിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് അംഗങ്ങളുടെ സംഗ്രഹം നോക്കാം. നമുക്ക് ആരോയിൽ ക്ലിക്ക് ചെയ്യാം. ഓരോ അംഗത്തിന്റെയും പേര് തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് സംഗ്രഹം കാണാൻ കഴിയും. ഞങ്ങൾ അനിത എന്ന അംഗത്തെ തിരഞ്ഞെടുത്തു. രസീത്. അനിതയിൽ നിന്ന് നമുക്ക് എന്താണ് ലഭിച്ചത്? നമുക്ക് അമ്പടയാളത്തിൽ ക്ലിക്ക് ചെയ്യാം. നമ്മൾ സഞ്ചിത സമ്പാദ്യം കാണുന്നു. ഇവിടെ അയാൾ ആകെ തിരിച്ചടച്ച തുക 10,000 രൂപയാണ്. ഞാൻ 322 രൂപ പലിശ അടച്ചു. അയാൾ 20 രൂപ പിഴ ചുമത്തി. ഇതിനുശേഷം നമുക്ക് പേയ്മെന്റും കാണാൻ കഴിയും. അവസാന നിമിഷം മുതൽ ഞങ്ങൾ അനിതയ്ക്ക് പണം നൽകിയിട്ടില്ല. അതിനാൽ ഈ രീതിയിൽ നിങ്ങൾക്ക് അംഗ ഇടപാട് സംഗ്രഹം പരിശോധിക്കാൻ കഴിയും. നന്ദി.